അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുത്തൻപള്ളിയിൽ നിന്ന് മുർഷിദ എന്ന ഒരു സഹോദരിക്ക് നേരിൽ കണ്ട ഒരു സംഭവം ആ സഹോദരി പറയുകയുണ്ടായി. അതിൻ്റെ വിശദീകരണം ചോദിച്ചുകൊണ്ട്, ആദ്യമൊക്കെ വനിതാ ക്ലാസ്സുകളിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത്, സ്ത്രീകൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് മുന്നിലൊരു മറ വെക്കാറുണ്ട് സ്ത്രീകളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ആയിരുന്നു ആദ്യം പതിവ്. അതിലൊരു ചോദ്യം കൂടി വന്നിട്ടുള്ളത്, വനിതാ ക്ലാസ്സുകളിൽ കർട്ടന് അങ്ങനെ നിർബന്ധമുണ്ടോ, ഉസ്താദിനെ കാണാൻ പറ്റുമെന്നൊക്കെ. വിഷയം അതല്ല. അവർ പറയുന്നത്, ഈ ഇടക്കായിട്ട് മുതിർന്ന സ്ത്രീകൾക്ക്, പ്രായപൂർത്തിയായ സ്ത്രീകൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ഒരു അവർക്കുണ്ടായ ഒരു വിഷയം പറയുകയാണ്. ക്ലാസ് എടുക്കുന്ന സമയത്ത് മറ ഉണ്ടെങ്കിൽ അത് അഴിപ്പിച്ച് ഉസ്താദ് വെക്കാൻ വേണ്ടി പറഞ്ഞു എന്നൊക്കെ. അതിൻ്റെ കാരണം ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഉസ്താദ് പറയുന്ന ഒരു വിശദീകരണം, അതിന് മറ ആവശ്യമില്ലെന്നും മുന്നിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഹിജാബ് ധരിച്ചാൽ മതിയെന്നാണ് ഉസ്താദ് അവിടുന്ന് മറുപടി പറയുകയും കെട്ടിയിട്ടുള്ള മറ അഴിപ്പിക്കുകയും ഉണ്ടായി. എന്നാൽ ഇതിൻ്റെ ഇസ്ലാമികപരമായിട്ടുള്ള വിധി അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഉത്തമ സംസ്കാരത്തിനും ലൈംഗിക വിശുദ്ധിക്കും ആവശ്യമായ ചില നിയന്ത്രണങ്ങൾ അനിവാര്യമാ അനിവാര്യമാണ്. അന്യരായ സ്ത്രീ പുരുഷന്മാരുടെ ഇടപെടലുകളിൽ വിശുദ്ധ ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള, പൊതുവെ പുരുഷൻ അന്യ സ്ത്രീയുടെ ശരീരത്തിന്റെ ഏത് ഭാഗവും എത്രത്തോളം മുഖവും മുൻകൈയുമടക്കം ബോധപൂർവം കാണൽ ഹറാമാണ്. ഇപ്രകാരം സ്ത്രീ അന്യപുരുഷന്റെ ശരീരം, മുഖം ഉൾപ്പെടെ ബോധപൂർവം കാണലും ഹറാം തന്നെയാണ് എന്നതാണ് പ്രബലം. എന്നാൽ രോഗം, ചികിത്സ, പഠനം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി ആവശ്യമായ ദർശനം, നോട്ടം ഉപാധികളോടെ അനുവദനീയമാണ്. ചില ഉപാധികളൊക്കെ ഉണ്ട് അതിന്. ഇപ്പോൾ പഠനാവശ്യാർത്ഥം മുഖം കാണൽ അനുവദനീയമാണ്. ഈ അനുവാദം ഇസ്ലാമികമായി നിർബന്ധമുള്ള പഠനത്തിന് മാത്രമാണ്. സ്ത്രീകൾക്ക് പഠിക്കേണ്ട ചില നിർബന്ധമായ മസ്അലകളൊക്കെ ഉണ്ടല്ലോ, ഹൈള്, നിഫാസ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ത്രീകൾക്ക് പഠിക്കൽ നിർബന്ധമായ കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇസ്ലാമികപരമായി നിർബന്ധമുള്ള പഠനത്തിനൊക്കെ ഇത് അനിവാര്യമാണ്. തുടർന്ന് കേൾക്കണം, പാതിട്ടാലും പോയാൽ ഇതിൻ്റെ ഉത്തരം മാറിപ്പോകും.
ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിർബന്ധമുള്ളതിൽ മാത്രമല്ല അതിനപ്പുറമുള്ളതിലും അനുവദനീയമാണെന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ മറയുടെ അപ്പുറത്ത് നിന്ന് പഠിക്കൽ അസാധ്യമായിരിക്കണമെന്ന ഉപാധിയുണ്ട്. മറ വെച്ചുകൊണ്ട് പഠിപ്പിക്കാൻ കഴിയാ കഴിയുന്ന കാര്യങ്ങളുടെ പഠനത്തിന് വേണ്ടി സ്ത്രീ പുരുഷനെയോ പുരുഷൻ സ്ത്രീയെയോ സ്ത്രീയോ കാണാൻ പറ്റില്ല. അത്തരം കാര്യങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ മറവെക്കൽ നിർബന്ധം തന്നെയാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഏതായാലും ആ ക്ലാസ് എടുക്കാൻ വന്ന ഉസ്താദ് മുന്നിലുള്ള സ്ത്രീകൾക്ക് മുന്നിലുള്ള മറ അഴിപ്പിച്ചത് ശരിയല്ലെന്ന് പറയാതെ വയ്യ. ഫതഹുൽ മുഈൻ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, തുഹ്ഫ ഏഴ് ഇരുന്നൂറ്റി നാല്, നിഹായ ആറ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, ഫതാവൽ കുബിൻ ഒന്ന് ഇരുന്നൂറ്റി ഒന്നിലൊക്കെ നോക്കിയാൽ ഇതിൻ്റെ വിശദീകരണമായ മസ്അലകൾ പഠിക്കാൻ കഴിയും. ചുരുക്കത്തിൽ പറഞ്ഞാൽ മറ ഉണ്ടായിരിക്കണം എന്നാണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരമായി എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുക. മറ്റുള്ള ഇതുപോലെയുള്ള മസ്അലകൾ നിങ്ങൾക്ക് ലഭിക്കുവാനും ഒക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ്.